നമസ്കാരം. നമ്മുടെ പുതിയ സൈറ്റ് വരുന്നത് മൂവാറ്റുപുഴയിലാണ് കേട്ടോ. മൂവാറ്റുപുഴ മെയിൻ റോഡിൻ്റെ സൈഡിലായിട്ടാണ് നമ്മുടെ പുതിയ സൈറ്റ് വരുന്നത്. അപ്പോൾ നമ്മൾ രാവിലെ പൈപ്പുകൾ ഇറക്കി പെയിൻ്റെല്ലാം അടിച്ചിട്ട് പ്രൈമറായിട്ട് അടിച്ചാണ്, പ്രൈമർ അടിച്ചിട്ടുണ്ട്. നമുക്ക് വന്നേക്കണ പൈപ്പെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ 2 കൊന്നിൻ്റെ പൈപ്പുണ്ട്, 4 കൊന്നിൻ്റെ പൈപ്പുണ്ട്, പിന്നെ 3 കൊന്നരയുടെ പൈപ്പുണ്ട്, പിന്നെ 1 ഇഞ്ച് പൈപ്പുണ്ട്, 3 കൊന്നിൻ്റെ പൈപ്പുണ്ട്. അപ്പോൾ നമുക്ക് ഇവിടുത്തെ പരിപാടി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഇത് കണ്ടോ, ഇവിടെ ഇപ്പം കുത്തി പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം പഴയ വീടിൻ്റെ ഒരു പൊളിച്ച് പുതിയ റിനോവേറ്റ് ചെയ്യാനുള്ള പരിപാടിയാണ് വരുന്നത്. അപ്പം ഇവിടെ നമുക്ക് ഷീറ്റിടാനുണ്ട്. ഈ ഏരിയ ഫുള്ള് അങ്ങോട്ട് സ്ലോപ്പിട്ട് ബാക്കിലോട്ട് സ്ലോപ്പിട്ട് ഷീറ്റിടാനുണ്ട്. പിന്നെ അവിടെ ഒരു ആ ഏരിയയിൽ ഒരു കാർ പോർച്ച് പണിയാനുണ്ട്. പിന്നെ നമുക്ക് ഒത്തിരി അത്യാവശ്യം പരിപാടികളുണ്ട് കേട്ടോ. അവിടെ ഒരു കാർ പോർച്ച് അവിടെ ഷീറ്റ് ചെയ്യാനുണ്ട്. പിന്നെ ഇതാണ് വർക്ക് ഏരിയ. കണ്ടോ, സൈഡിലുള്ള വർക്ക് ഏരിയയിൽ നമുക്ക് ഷീറ്റിടാനുണ്ട്. പിന്നെ നമുക്ക് ഇവിടെ ഒരു സ്റ്റെയർ അടിക്കാനുണ്ട് കേട്ടോ. ഇവിടെ നമുക്കൊരു കയറാൻ വേണ്ടി ഒരു സ്റ്റെയർ അടിക്കാറുണ്ട്. അങ്ങനെ ഒത്തിരി വർക്കുകളൊക്കെ ഉണ്ട് നമുക്ക്. അപ്പോൾ നമ്മൾ രാവിലെ വന്ന് പരിപാടികൾ തുടങ്ങി. പിന്നെ നമ്മൾ രാവിലെ വന്ന് പരിപാടികളെല്ലാം തുടങ്ങി. ഇവിടെ ഇനിയപ്പോൾ അപ്പം ആദ്യം ഇങ്ങോട്ട് ചെരിച്ചിടാനായിരുന്നു പ്ലാൻ ചെയ്തത്. ഈ സൈഡിൽ നിന്ന് അങ്ങോട്ട് ചെരിച്ചിടാൻ വേണ്ടി കട്ടയെല്ലാം കെട്ടി വെച്ചങ്ങനെ. അങ്ങനെ നമ്മൾ ഉത്തരത്തിൻ്റെ പൊക്കം കാണിച്ചു കൊടുത്തപ്പോൾ അവർ ക്ലയൻറ്റ് പറഞ്ഞു അങ്ങനെ വേണ്ട, നമുക്ക് ഇങ്ങോട്ട് ചെരിച്ചിടാന്ന് പറഞ്ഞു, ബാക്കിലോട്ട് ചെരിച്ചിടാം. അപ്പോൾ നമുക്ക് ഈ കട്ടയെല്ലാം പൊളിക്കേണ്ടി വന്നു. അങ്ങനെ ഇതുണ്ടോ, നമ്മൾ കട്ടയെല്ലാം പൊളിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഇതുണ്ടോ, താഴെ ഒരു സ്റ്റെയറിൻ്റെ പൈപ്പുകളെല്ലാം അവിടെ ഇറക്കിയിട്ടുണ്ട്. അവിടെ കാർ പോർച്ച് തന്നെ. ഇതാട്ടോ മെയിൻ റോഡ്, അതിൻ്റെ സൈഡിൽ തന്നെയാണ് നമുക്ക് വരാം. അപ്പം വീട്ടിൽ നല്ല വ്യൂ കിട്ടുന്ന ഏരിയ ആയതുകൊണ്ട് നമുക്ക് നല്ല അടിപൊളി ഭംഗിയായിട്ടും അടിപൊളിയായിട്ടും ചെയ്യേണ്ട പേരിൽ നമ്മൾ അതിനൊരു പ്രത്യേക ലുക്കും കൂടെ വേണമല്ലോ, ഒരു അട്രാക്ഷൻ കിട്ടണം. അപ്പോൾ അതിൻ്റെ പേരിൽ നമ്മളിത് കട്ട പൊളിക്കുക കേട്ടോ. രാവിലെ വന്നിട്ട് കട്ട പൊളിക്കുക. ബ്രേക്കർ എടുക്കാൻ വേണ്ടി വീടിൻ്റെ മുതലാളി പോയിട്ടുണ്ട്. അപ്പം ബ്രേക്കറും കൊണ്ട് ഇതുണ്ട്. ഇപ്പം നമ്മൾ തൽക്കാലത്തേന് ഉളിയും വെച്ചാണ് ഒരു ലെയർ ഇത് കണ്ടോ, ഇതിപ്പോൾ അങ്ങോട്ട് സ്ലോപ്പ് ഇട്ടേക്കണതിൻ്റെ പേരിൽ നമുക്ക് ഇവിടെ നിന്ന് ഒരു ലെയർ കട്ട എടുക്കണം. കണ്ടോ, ഇങ്ങനെ നമ്മളതെല്ലാം എടുത്തുകൊണ്ടിരിക്കണം. അപ്പം ഇതിൻ്റെ വീഡിയോകൾ നമ്മൾ ചാനലിൽ വരുന്നതായിരിക്കും. അപ്പം നമ്മളെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ഒന്ന് ഫോളോ ചെയ്യുക. Okay, thank you.